Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് പാത്രങ്ങൾ വാങ്ങിയിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിലിപ്പോൾ ഇലക്ഷന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, പഞ്ചായത്തിലായാലും കോർപ്പറേഷനായാലും. അപ്പോൾ ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ സ്ഥലം കോർപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഇലക്ഷൻ്റെ പ്രവർത്തകരാണിത്. അപ്പോൾ ഈ സ്ഥാനാർത്ഥി പര്യടനം എന്നൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാ വീടുകളിലും അവർ കയറി ഇറങ്ങി വോട്ട് ചോദിക്കുന്ന ഒരു സമയം. ആ ഒരു സമയത്ത് അപ്പോൾ ഇന്നത്തെ ദിവസം അവർക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ അതിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓർഡറായിട്ട് ചെയ്തതല്ല. അപ്പോൾ ഇക്കാക്ക അതിൻ്റെ സജീവ പ്രവർത്തകനാണല്ലോ, ഞാൻ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ പറയലുണ്ടല്ലോ. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ തലേന്ന് രാത്രി ഒരു 10:30 മണിയായിട്ടുണ്ട് കേട്ടോ വാങ്ങി കൊണ്ട് തരുമ്പോൾ. അപ്പോൾ കുറച്ച് നേരത്തെ ഓല് കൊണ്ട് തന്നീനെങ്കിൽ എനിക്ക് കുറേയൊക്കെ കാര്യങ്ങൾ ഒരുക്കി വെക്കാം ഇനി. പക്ഷെ അതൊന്നും പറ്റിയില്ല. രാത്രി 10:30 മണിയാകുമ്പോൾ പിന്നെ എന്തായാലും പിന്നെ കിടക്കാനുള്ള സമയമല്ല, നേരത്തെ എണീക്കുകയും വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ രാത്രി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നും മാറ്റി മാറ്റി വെക്കുകയാണ്. അപ്പോൾ രാവിലെ എല്ലാം കൂടി വാരി വലിച്ചെടുക്കണ്ടല്ലോ. കറിവേപ്പിനയിലയും മറ്റ് സാധനങ്ങളും മല്ലിയിലയും പുതിനയൊക്കെ ഞാൻ ഓരോന്നും വേർതിരിച്ചിട്ട് കവറിലേക്കാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. പിന്നെ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പക്ഷെ എന്നാലും സാധനം കൊണ്ടുവന്നപ്പോൾ കുറച്ച് സാധനം മിസ്സായിട്ടോ. അപ്പോൾ അത് സ്ഥിരമായിട്ടുള്ള വീട്ടിലെന്തേ പരിപാടി ഉണ്ടാകുമ്പോൾ ഒന്ന് രണ്ട് വട്ടം കൂടി പീടികയിലൊക്കെ പോയി സാധനം വാങ്ങി കൊണ്ടുവരേണ്ടി വരും. എനിക്കെപ്പോഴും കേൾക്കുന്നതാണ് ചീത്ത കേട്ടോ. ഈ ഇതിന് ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് മറന്നു പോകുമല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിലില്ലാത്ത സമയത്താണ് പുറത്തുനിന്ന് ഞാനിത് സാധനങ്ങൾക്ക് ലിസ്റ്റ് എഴുതി കൊടുത്തത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ വിട്ടുപോകുമല്ലോ, അങ്ങനെ വിട്ടുപോയി. പിന്നെ അതൊക്കെ എടുത്ത് വെച്ചപ്പോൾ കുറച്ച് പൊടിയും സാധനങ്ങളൊക്കെ അവിടെ താഴെ വീണിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചാൽ പിന്നെ രാവിലെ നമുക്ക് അടുക്കളയിലേക്ക് വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും രാത്രി തന്നെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിലും ക്ലീനായ അടുക്കളയിൽ നമുക്ക് പാചകം ചെയ്യാനൊരു പ്രത്യേക എനർജി തന്നെയാണ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും ഓർഡർ കിട്ടുമ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അടുക്കള മൊത്തത്തിലൊന്ന് ക്ലീൻ ആണോ എന്ന് നോക്കും. ക്ലീൻ ആയാലാണ് എനിക്കൊരു സമാധാനം ഉണ്ടാകുക. ഇത് സാധനങ്ങൾ കൗണ്ടർ ടോപ്പ് നിറച്ചിട്ടും പിന്നെ അതേപോലെ പാത്രങ്ങൾ പിന്നെ അങ്ങനെയും ഇങ്ങനെയും വാരി വലിച്ചിട്ടൊക്കെ ആകുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ല കേട്ടോ പണിയെടുക്കാൻ. പിന്നെ അതാ ചിക്കൻ ഞാനൊരു പ്ലേറ്റിലേക്കാക്കിയിട്ട് മാറ്റി കവറോട് കൂടിയിട്ടോ പ്ലേറ്റിലേക്കാക്കി വെക്കുകയാണ്. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടൂല. ഫ്രീസറിലാകുമ്പോൾ പുതിയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് ഭയങ്കര തണുപ്പാണ് അതിന്. വീട്ടിലില്ലാത്തതിനെ കൊണ്ടാണ് എനിക്ക് അത്രയും ലേറ്റായി പോയത് കേട്ടോ. ഒരു 11:30 ആയിട്ടുണ്ട് കിടക്കാനായിട്ട്. വീട്ടിലുണ്ടായിരുന്നെങ്കിൽ കുറേ നേരത്തെ സാധനമൊക്കെ കിട്ടി ഒക്കെ കുറേയൊക്കെ സാധനങ്ങൾ പിന്നെ നന്നാക്കി വെക്കുകയൊക്കെ ചെയ്യേനു. പക്ഷെ അതൊന്നും പറ്റിയില്ല. അപ്പോൾ രാവിലെ ദാ നേരത്തെ എണീറ്റ് കുറച്ച് ഹെൽപ്പ് ചെയ്ത് തരാമെന്നൊക്കെ രാത്രി നല്ല വാഗ്ദാനമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഈ കപ്പ തൊലി കളഞ്ഞു തരാം, തേങ്ങ ചിരവി തരാം, അങ്ങനത്തെ ഒക്കെ. പക്ഷെ ആൾ ഈ കപ്പ പകുതി ആയപ്പോഴത്തേന് സ്ഥലം വിട്ട്. അപ്പോൾ രാവിലെ നല്ല തിരക്കാണല്ലോ ഇവർക്ക് ഈ ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ, ഞായറാഴ്ചയാണ്. അപ്പോൾ ദാ പിന്നെ ഞാൻ വേഗം ഉള്ള ഇത് ഞാൻ വേഗം വേറെ ഒന്നും നോക്കിയില്ല കേട്ടോ. തൊലികളൊക്കെ പുറത്തേക്ക് കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട്, ഞാനൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ടതിന് ശേഷം പിന്നെ അതാ ഞാൻ കപ്പ ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് പുഴുങ്ങാനുള്ള റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കേടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പണി നമുക്ക് നേരം വെക്കുക. കുറച്ച് കേടുള്ള ഭാഗമൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ ഇക്കാക്ക ഷോപ്പിലേക്ക് വിളിച്ച് പറഞ്ഞതാണ് എടുത്ത് വെക്കാൻ. അപ്പോൾ നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സാധനം കിട്ടും. പക്ഷേ ഓരോട് എടുത്ത് പറയുമ്പോൾ കുറച്ച് മോശമുള്ളതൊക്കെ ഉണ്ട് ഇനി. അതൊക്കെ ഒന്ന് മാറ്റി കഴുകി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നോമ്പിൻ്റെ സീസൺ ആയതുകൊണ്ട് പിന്നെ ഈ ശബരിമലേൻ്റെ നോമ്പിൻ്റെ സീസണാണല്ലോ ഇപ്പോൾ, അതുകൊണ്ട് തന്നെ ചിക്കൻ കൂട്ടാത്തവരുണ്ട് കേട്ടോ കുറേയൊക്കെ. അപ്പോൾ ഞാൻ അത് അങ്ങനെ നോൻപുള്ളവർ അങ്ങനെ അവർക്ക് ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ച് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ആരെങ്കിലും ഇനി കഴിക്കണോലുണ്ടെങ്കിൽ കഴിച്ചോട്ടെ എന്നുള്ളതിലാണ്. അപ്പോൾ പിന്നെ കുറച്ച് ചമ്മന്തിയും പൊടിച്ചിട്ടുണ്ട് ഇനി. പിന്നെ chickencurryയും പിന്നെ ചമ്മന്തിയും ആണ് കേട്ടോ ഉള്ളത്. പിന്നെ കപ്പയും കുറച്ച് പുട്ടും. പുട്ടൊന്നും തലേന്നില്ല, ഇനി പൊറോട്ട വാങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു പൊറോട്ട ഒന്നും വാങ്ങണ്ട, എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല പൊറോട്ട. അപ്പോൾ നിങ്ങൾ പുട്ടുപൊടി വാങ്ങിക്കോളി പറഞ്ഞിട്ട് 2 കിലോ അജ്മീൻ്റെ പുട്ടുപൊടിയാണ് വാങ്ങിക്കൊണ്ടുവന്ന്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ പുട്ടുപൊടി തീർന്നിട്ടുണ്ട് ഇനി. അങ്ങനെ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അജ്മീൻ്റെ പൊടി വാങ്ങൂല ഇനി. കപ്പൊക്കെ ഞാൻ വേഗം അടുപ്പത്തേക്ക് കൊണ്ടുപോയി വെച്ചതിന് ശേഷം പിന്നെ പുട്ടുപൊടി നനയ്ക്കാനായിട്ട് വലിയൊരു പാത്രത്തിട്ട് അത് ഫുള്ളിട്ട് കുറച്ച് പാകത്തിനുള്ള വെള്ളം ആവില്ല, എന്നാലും കുറച്ചധികം വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതങ്ങനെ മൂടി വെച്ചിരിക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേന് അത് കുതിർന്ന് വരുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. പിന്നെ ഈ chickencurryയിലേക്ക് പിന്നെ കുറച്ചധികം തന്നെ ചോന്നുള്ളി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല, സത്യം പറയുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇന്നലത്തെ കറി, അൽഹംദുലില്ലാ. ഇപ്പം എത്ര ഉണ്ടാക്കിയാലും ഞാൻ പറയല്ലേ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ. പക്ഷെ പെണ്ണുങ്ങളെല്ലാവരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പക്ഷെ ആണുങ്ങളാരും ഒരക്ഷരം മിണ്ടിയില്ല. ഇക്കാക്ക പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വേറെ ആരും ഒന്നും മിണ്ടിയില്ല കേട്ടോ. ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇനി പെണ്ണുങ്ങളാണ് കേട്ടോ പറഞ്ഞത്. പൊതുവേ പറയൽ പെണ്ണുങ്ങളങ്ങനെ അഭിപ്രായം പറയില്ല എന്നല്ല, പക്ഷെ അതൊന്നല്ല. മുൻ കൗൺസിലറും പിന്നെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയും പിന്നെ നമ്മളെ അയൽവാസികളും നമ്മൾ അറിയണവരൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ അതാ ഈ കപ്പ പുഴുങ്ങിയ വെള്ളം ഇങ്ങനെ ഒഴിച്ചപ്പം പണിമപ്പണി എനിക്ക് കിട്ടിട്ടോ. പിന്നെ അത് അടിച്ച് വാരി വെള്ളം ഒഴിച്ച് അടിച്ച് വാരി കഴുകേണ്ട അവസ്ഥ വന്ന് അതൊന്നായിട്ട് അവിടെ ഭയങ്കര വെള്ളം ചിന്തിപ്പോയി. അപ്പോൾ പിന്നെ അതാണ് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു പണി എടുക്കുമ്പോൾ ഇരട്ടിപ്പണി ഉണ്ടാവും. മുറ്റത്ത് തന്നെയാണ് കേട്ടോ, അടുപ്പത്താണ് വെച്ചത്. അതാകുമ്പോൾ പിന്നെ കുറച്ചധികമൊക്കെ ആകുമ്പോൾ നല്ല ഗ്യാസുമ്മലേക്കാളും നല്ല സുഖമായിട്ട് അടുപ്പത്ത് വേവും. പിന്നെ അതാ വലിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് വെല്ലുള്ളിയും പിന്നെ അതേപോലെ ചോന്നുള്ളി തോലൊഴിച്ചു. ചോന്നുള്ളി ഞാൻ ചെറുതാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, അപ്പോൾ അതൊക്കെ അലിഞ്ഞോളും, വെന്തലിഞ്ഞോളും. അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പിട്ട്, അപ്പോൾ ഉപ്പിടാൻ മറന്നുപോയി. വേറെ ഒരു പ്രശ്നം, ഈ തിരക്കിട്ട് സമയമില്ലാത്ത ഒരു പണിയെടുക്കുമല്ലോ നമ്മൾ, തീരെ നേരമില്ല, 9 മണിയാകുമ്പോഴത്തേനൊക്കെ വേണം, അങ്ങനെയൊക്കെ ഒരു ഡെഡ് ലൈനൊക്കെ തരുമ്പോൾ എനിക്ക് ആകെ ജഗപോകാണ്. പിന്നെ അപ്പോൾ എനിക്ക് സമാധാനത്തിൽ റിലാക്സ് ആയിട്ട് പണിയെടുക്കണം, അങ്ങനെ ആകുമ്പോഴാണ് നല്ലത്. പിന്നെ അത് വെളുത്തുള്ളി ഇഞ്ചും ഒക്കെ ചതച്ചതും പിന്നെ തക്കാളി പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങളെ അളവിനനുസരിച്ചിട്ടൊന്ന് chickencurry വെച്ച് നോക്കണ്ടി. ബിരിയാണി വെക്കുന്ന ആ ഒരു കോൺഫിഡൻസ് എന്തായാലും ഉണ്ടാവില്ല കേട്ടോ chickencurry വെക്കാൻ. എനിക്കെന്തോ ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നുന്നത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി കേട്ടോ. എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി, അടിപൊളി ഇനി, നല്ല കപ്പ ഇനി, പുട്ടും അതേപോലെ അജ്മീൻ്റെ പുട്ടുപൊടിയല്ല അതും എല്ലാം കൂടി ആയപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. പിന്നെ അതാ തേങ്ങാവെള്ളം, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ കുട്ടികളാരും ഇല്ലാത്തതിനെ കൊണ്ട് എനിക്ക് തന്നെ ഫുള്ളും കുടിക്കുക. കുട്ടികളുണ്ടെങ്കിൽ തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാലും ഓര് ഓടി വരും.
അതേപോലെ ആരെങ്കിലും തേങ്ങ ചിരവുമ്പോൾ അതിന്ന് കുറച്ച് എടുത്ത് തിന്നാൽ നമുക്കിഷ്ടമാണ് അല്ലേ. പക്ഷെ നമ്മൾ തന്നെ ചിരവുമ്പോൾ നമുക്ക് അതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല. എന്താണെന്നറിയില്ല, ആരെങ്കിലും ഒരാൾ തേങ്ങ ചിരവുകയാണെങ്കിൽ അതിന്നൊരു കുറച്ചൊരു നുള്ളെടുത്ത് തിന്നില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാ. പക്ഷെ ആ ഒരു ഇതൊക്കെ നമ്മളെ കാലമൊക്കെ കഴിഞ്ഞില്ലേ. നമ്മളെ ഉമ്മമാരൊക്കെ ഉണ്ടാകുമ്പോൾ അവർ തേങ്ങ ചിരവുമ്പോൾ അടുത്ത് നിന്ന് ഒരു തക്കം കിട്ടിയാൽ അതിൽ ഒരു പിടി വാരി തിന്നു പോണ ഒരു കാലൊക്കെ ഓർമ്മ വരും എനിക്ക് ഈ തേങ്ങ ചിരവുമ്പോൾ. അധികം ദിവസം ഉണ്ടാവും കേട്ടോ ഞാൻ തേങ്ങ ചിരവുമ്പോൾ ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെയല്ല തേങ്ങ ചിരവ്, ആ സമയത്തൊക്കെയാണ് ഈ ഓർമ്മകളൊക്കെ വരിക. പിന്നെ കറിയിലേക്ക് കറിവേപ്പിനെല്ലാം ഇട്ടിട്ടില്ലേ, ഇനി ഞാൻ പറഞ്ഞില്ലേ മറന്നുപോയിന്ന്. അപ്പോൾ അത് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ വേഗം എടുത്ത് കൊണ്ടുപോയി കഴുകിയിട്ട് കഴുകാനായി ഞാൻ മല്ലിയിലും പൊതിനയും കറിവേപ്പിനയിലൊക്കെ ആദ്യമേ തന്നെ നമ്മൾ പണി തുടങ്ങുമ്പോൾ തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കും കഴുകിയിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ അതിൽ നിന്ന് എടുത്താണ്ട് മുറിച്ചിട്ടാൽ മതിയല്ലോ. അടുപ്പത്ത് ഇത് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ഈ തേങ്ങ ചിരവാനൊക്കെ പോയത്. അപ്പോൾ ഇതിനൊക്കെ എന്നാൽ വേഗം 9 മണിയാകുമ്പോൾ ഇതിന് സാധനം കിട്ടണം എന്ന് പറയാം. 9 മണി പറയുമ്പോൾ ഒരു 10 മണീൻ്റെ ഉള്ളിൽ എന്തായാലും കൊടുക്കണം. ഫസ്റ്റ് ഇട്ടത് ചിക്കൻ മസാലപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും സാധാ മുളക് പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ കറക്റ്റ് ഇതിൽ പറയുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതായത് കുറച്ചധികം ഒരു 10-20 ആളുകൾക്ക് മേലെ ഉണ്ടേനി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഈ പൊടികളായിട്ട് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടില്ല കേട്ടോ. അത് പൊടിച്ചിട്ടിടാമെന്ന് വിചാരിച്ചേനി, പക്ഷെ അത് ഈ തിരക്കിനുള്ളിൽ കൂടെ അത് മറന്ന്. പക്ഷേ ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. വലിയ ജീരകത്തിൻ്റെ പൊടി ഒന്നാമത്തെ എന്താ വെച്ചാൽ നമ്മൾ മുസ്ലിങ്ങൾക്കാണ് ഈ വലിയ ജീരകത്തിൻ്റെ പൊടി ഭയങ്കര ഇഷ്ടം. പക്ഷെ മറ്റുള്ള മതക്കാർക്ക് ഇത് അതിനോട് വലിയൊരു താല്പര്യം ഇല്ല എന്നാണ് കേട്ടോ വലിയ ജീരകത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ ആ പൊടീൻ്റെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷമാണ് ഞാൻ ചിക്കൻ ഇട്ട്. പിന്നെ അതൊരു 1/2 കിലോ ഉരുളക്കിഴങ്ങ് കേട്ടോ, 3 കിലോ ചിക്കനാണ് കേട്ടോ കറിയൊക്കെ വാങ്ങിയിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഒരു 1/2 കിലോ, കണ്ടമാനം 1 കിലോനൊക്കെ ഇട്ടാൽ കിട്ടുന്നവർക്ക് ഫുള്ളും ചിക്കൻ പീസിന് പകരം ഉരുളക്കിഴങ്ങാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ 500 വാങ്ങിയത്. അതുമല്ല ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം ഞാൻ കുറേ ഒരു 5-8 കഷ്ണം എടുത്തിട്ട് അതൊന്ന് പിന്നെന്താ പറയുക പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പച്ചവെള്ളം ചേർത്തില്ല കേട്ടോ, ചൂടുവെള്ളമാണ് ചേർത്തത്. അതൊക്കെയാണ് നമ്മളെ കറീൻ്റെ ടേസ്റ്റ് കൂട്ടുക. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ എന്തോ ഒരു നമ്മൾ വിചാരിക്കുമ്പോൾ എന്ത് ടേസ്റ്റ് കുറയാണ്, പക്ഷേ അതിലും ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കല്ലുപ്പ് മറക്കാതെ കല്ലുപ്പും ചേർക്കണം. കല്ലുപ്പാണ് ടേസ്റ്റ് കൊടുക്കുന്ന സാധനം, അത് മറന്നു പോകരുത്. പിന്നെ അതെല്ലാം കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ച് കൊടുത്തിക്കണം. പിന്നെ ഞാൻ വറവിടണമെന്ന് വിചാരിച്ചിട്ടുണ്ട് ലാസ്റ്റ്. പിന്നെ കുറേ വെളിച്ചെണ്ണയിൽ തന്നെ ആണല്ലോ ഞാൻ വഴറ്റിയെടുത്ത ഉള്ളി. അപ്പോൾ കണ്ടമാനം പിന്നെ വേണ്ട വിചാരിച്ചിട്ടാണ് പിന്നെ വറവിടാൻ. വേണമെങ്കിൽ ചോന്നുള്ളിയിൽ നമുക്ക് ലാസ്റ്റ് സ്റ്റേജിൽ വറവിടാം. പിന്നെ മല്ലിയിലയും പുതിനയും ലാസ്റ്റ് ഇടുമല്ലോ ആ സമയത്ത്. പിന്നെ അതാ പുട്ട് ചുടാൻ കപ്പ വെന്തിക്കണിഞ്ഞപ്പോൾ പുട്ട് 2 കിലോ പുട്ട് ചുട്ട് തീരണ്ട. അപ്പോൾ വീട്ടിൻ്റെ അടുത്ത് പോയിട്ട് സെബ്യത്താതൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ഒരു പുട്ടും കുറ്റിയും തൂക്കും വാങ്ങി. എൻ്റെ പുട്ടും കുറ്റിയും തൂക്കും നോക്കണ്ട കേട്ടോ, അതിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. അതേപോലെ തന്നെയാണ് സെബ്യത്താതൻ്റെ പുട്ടും കുറ്റിൻ്റെ തൂക്കും. കാരണം എത്ര അതൊന്നും അടി ഇതാവരുത്, കരിയരുത് എന്ന് വിചാരിച്ച് ഞാൻ ശ്രമിച്ചോ, അന്നൊക്കെ എൻ്റെ പുട്ടും കുറ്റി കരിഞ്ഞിട്ടുണ്ടാവും. സ്റ്റീലിൻ്റെതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധ വിട്ട് നമ്മൾ അപ്പുറത്തേക്കൊക്കെ പോയാൽ പണി കിട്ടിയത് തന്നെ. ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. കുറേ കാലം ഞാനിത് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്ത് ശ്രദ്ധിച്ച് കൊണ്ടുവന്നു കേട്ടോ. പക്ഷേ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അത് അടി പിടിക്കലിൻ്റെ സ്ഥിരം ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ വീഡിയോയിൽ, സ്ഥിരമാണ്. പിന്നെ രണ്ട് അടുപ്പുള്ളതിനെ കൊണ്ട് ഞാൻ ഈ അടുപ്പിൻ്റെ കഥ പറഞ്ഞില്ലല്ലോ, ഇതിൻ്റെ ഇളയച്ചിൻ്റെ അടുപ്പാണ് കേട്ടോ. അടുപ്പ് നന്നാക്കാൻ ഞാനന്ന് പറഞ്ഞില്ലേ, കുറേ ദിവസമായി ഞാൻ അടുപ്പ് മാറ്റണം മാറ്റണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ തൽക്കാലം മാറ്റാൻ നിവൃത്തിയില്ലാത്തതിനെ കൊണ്ട് ഞാനിതാ ഇളയച്ചി എൻ്റെ അടുപ്പെന്ന് പറഞ്ഞ് മറ്റേത് നന്നാക്കാൻ കൊടുത്തും ചെയ്ത്. അപ്പം അങ്ങനെ അത് അടുപ്പ് കൊണ്ടുവന്ന് വാങ്ങി തിരിച്ച് കൊണ്ടുപോയി കൊടുത്തില്ല കേട്ടോ. ഓക്ക് രണ്ടെണ്ണം ഉണ്ട്, അന്ന് നന്നാക്കിയത് അങ്ങനെയാണ്. അപ്പോൾ അത് കൊണ്ട് കൊടുത്തിട്ടില്ല. അടുപ്പിൻ്റെ നന്നാക്കി എന്ന് പറഞ്ഞിട്ട് ഓല് വിളിച്ചിട്ട് ഇനി അത് പോയി വാങ്ങാനും പറ്റിയിട്ടില്ല. പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലേ ഇതൊക്കെ കുറേ വേണം തോന്നുക. അതുമല്ല ഈ ഹോട്ടലിലൊക്കെ ഇത് കണ്ടിട്ടില്ല ഞങ്ങൾ, പുട്ട് ചുടുന്ന കുറേ കുറ്റികൾ, 4-5 കുറ്റികൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയുള്ളൂ പെട്ടെന്ന് സംഭവം റെഡിയായി കിട്ടുക. പിന്നെ അതാ മീനച്ചാറിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നാട്ടോ വിചാരിക്കുന്നത്. കഴിഞ്ഞ ഒരു റീലിട്ടിട്ടുണ്ട്, ഇനി അടിപൊളിയാണ് കേട്ടോ മത്തി അച്ചാർ. പിന്നെ അതിൽ കുറേ ആൾക്കാർ പറഞ്ഞിട്ട് ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് അത് വറ്റിച്ചെടുത്തേക്കാണ്. ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ അച്ചാർ കുപ്പിയിലാക്കി വെച്ചത്. എൻ്റെ അടുപ്പിനേക്കാളും അടിപൊളി അല്ലേ ഇത്. 10 12 കൊല്ലമായി എന്ന് അവൾ പറയുന്നത്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഫ്ലെയിമിനൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ വരും എന്നല്ലാതെ നല്ല അടുപ്പാന്ന് പറഞ്ഞു. ഇക്കാക്ക എന്നോട് പറയും, ഈ എപ്പോഴും നല്ല ബ്രാൻഡഡും മുന്തിയതൊക്കെ പോയി വാങ്ങും, അനക്കാണ് എപ്പോഴും പണി കിട്ടുകയെന്ന്. അപ്പോൾ ഓളങ്ങനെ ഒന്നും നോക്കി വാങ്ങലുമില്ല. പക്ഷെ ഓളതൊരു കുഴപ്പമില്ല എന്നാട്ടോ പറഞ്ഞത്. പിന്നെ അതാ പുട്ടുപൊടി നനച്ച് വെച്ചിട്ടില്ല ഇനി, അത് പിന്നെ എടുത്ത് കൈ കൊണ്ടൊന്നാക്കിയാൽ അത് പാകമുള്ള വെള്ളം ഇനി കേട്ടോ. പിന്നെ അതാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് അതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുറച്ച് സാധനമേ ഉള്ളൂ. പിന്നെ ചമ്മന്തിൻ്റെ റെസിപ്പി ഞാൻ മുമ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റുള്ള ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് ഇനി. പിന്നെ കറിയും പുട്ടും ഈ പൂളയും ഒക്കെ ബാക്കിയുണ്ടേനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അന്ന് ഉച്ചയ്ക്ക് ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ലേ ഇനി. അപ്പോൾ എന്തായാലും മറക്കാതെ ഇതേപോലെ തന്നെ chickencurry ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. ഉറപ്പാണ്, ഞാൻ 100% ഗ്യാരണ്ടി പറയണം, എന്തായാലും ഉണ്ടാക്കണം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.